നേരത്തെ ചോദിച്ചു, ദുരന്തമുണ്ടായതിന്റെ പിറ്റേന്ന് തന്നെ നൂറ്റി അമ്പത് കോടി രൂപ തന്നില്ലേ എന്നൊക്കെ. തന്നതാണോ? എവിടെ തന്നതാണ്? അത് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് സ്റ്റാറ്റ്യൂട്ടറി സ്റ്റാറ്റ്യൂട്ടറി ഡെവല്യൂഷൻ ആണ് എന്ന് പറഞ്ഞാൽ നിയമപരമായി ഭരണഘടനാപരമായി കേരളത്തിന് കിട്ടേണ്ട തുകയാണ്. അത് ആരും തന്നിട്ടല്ല കാര്യമല്ല. അത് നരേന്ദ്രമോദിയല്ല, ആര് ഭരിച്ചാലും സ്റ്റാറ്റ്യൂട്ടറി ആയി നിയമപരമായി കേരളത്തിന് കിട്ടേണ്ട വിഹിതം മാത്രമാണ്. അതല്ലാതെ Wayanad ഒരു ദുരന്തമുണ്ടായതിന്റെ പേരിൽ ഒരു ലക്ഷം പോട്ടെ, ഒരു കോടി പോട്ടെ, ഒരു രൂപ ഒരു രൂപ കേരളത്തിന് Wayanad ദുരന്തമുണ്ടായതിന്റെ പേരിൽ കേന്ദ്രം തന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം.
ഇവിടെ കോൺഗ്രസിൻ്റെ പ്രതിനിധി നൗഷാദ് അലി അദ്ദേഹം ഈ രാജ്യ വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്ന കേട്ടു, ഈ രാജ്യത്തിൻ്റെ സ്ഥിതിയെ പറ്റിയിട്ടൊക്കെ. സാറത് താങ്കൾക്ക് ഈ ആശങ്കയുണ്ടാവും. കാരണം കഴിഞ്ഞ പത്ത് വർഷമായി കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും അധികാരം ഇല്ലാത്തതിൻ്റെ ഒരു ആശങ്കയുള്ളൂ. അതിനപ്പുറത്ത് ആ ആശങ്കയ്ക്കൊന്നും ഒരു പ്രസക്തിയില്ല. ഇന്നിപ്പോൾ നിങ്ങൾ ഈ ചർച്ചയുമായി ബന്ധമില്ലാത്ത ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഈ രാജ്യത്തെ വെട്ടിമുറിക്കാൻ വേണ്ടി BJP എന്നൊക്കെ നിങ്ങളിപ്പോൾ പറയുന്നത് കേട്ടു. സാർ, ഇത് എത്ര കാലമായിട്ട് നിങ്ങൾ കേരളത്തിലും രാജ്യത്തും പറയുക? ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചുകൂടെ? നിങ്ങളിന്നിപ്പോൾ പാർലമെന്റിൽ രണ്ട് ചർച്ച ചെയ്തല്ലോ ഭരണഘടനയും അതേപോലെ തന്നെ അംബേദ്കറെയും പറ്റി പുലിവാല് പിടിച്ചില്ലേ?
അല്ല അല്ല അതൊന്നുമല്ല നമ്മുടെ വിഷയം Wayanad ആണ്.
അപ്പൊ അതിൽ നിന്ന് മുഖരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? അത് അല്ലല്ല, അത് താങ്കൾ ശ്രീ നൗഷാദ് അലി ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അഭിലാഷിന് ഓർമ്മ വന്നില്ലേ ഇത്? അപ്പോൾ അതുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞു, ഞാൻ ആ വിഷയത്തിലേക്ക് പോണില്ല. അപ്പോൾ നൗഷാദിലെ സൂചിപ്പിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഞാനൊന്ന് പറയാം, കാരണം നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന് N D R F, S D R F, അതേപോലെ തന്നെ ദുരിതാശ്വാസത്തിൻ്റെ ചില കാര്യങ്ങൾ. സാർ, ഇതനുസരിച്ചുള്ള ഈ രാജ്യത്ത് ചില നോംസും ചില കാര്യങ്ങളും ഇതെല്ലാം കൊണ്ടുവന്നത് നൗഷാദ് അലിയുടെ പാർട്ടിയാണ്. രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ. രണ്ട് മൻമോഹൻ സിംഗിൻ്റെ കാലത്താണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. അതനുസരിച്ച് മാത്രമേ കേന്ദ്ര ഗവൺമെൻറ് പെരുമാറിയിട്ടുള്ളൂ. സാർ, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ പ്രാഥമികമായി ചെയ്യേണ്ട ചില ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, അതിനാവശ്യമായ പണം, അതിനുശേഷം ഗവൺമെൻറ് പ്രളയമുണ്ട് അല്ലെങ്കിൽ ദുരിതമുണ്ടായ സ്ഥലത്ത് ഗവൺമെൻറ് സബ്മിറ്റ് ചെയ്യുന്ന ഡീറ്റെയിൽഡ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ റീബിൽഡിനായിട്ടുള്ളത്. ഇപ്പോൾ Wayanad ഇനെ സംബന്ധിച്ച് നമുക്ക് റീബിൽഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്, പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. അതിനൊരു വിശദ വിശദമായ റിപ്പോർട്ട് കൊടുക്കണം. ഇത് രണ്ടും കേന്ദ്ര ഗവൺമെൻറ് കൃത്യമായി പരിഗണിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ റിപ്പോർട്ട് കൊടുത്തതിൻ്റെ ഡേറ്റാണ് ഞാൻ സൂചിപ്പിച്ചത്, Wayanad തെരഞ്ഞെടുപ്പിനാണ് അന്നാണ് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്.
അല്ല, ഈ ഈ പറഞ്ഞ പി ഡി എൻ എ ഈ പറഞ്ഞ പി ഡി എൻ എ നോമായി വന്നിട്ട് ആറു മാസം പോലും ആയിട്ടില്ല.
ആ റിപ്പോർട്ടിന്മേൽ പണം കൊടുക്കില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിനിടയിലാണല്ലോ ഇത് കോടതിയിലെത്തുന്നത്.
താങ്കൾ തന്നെ പറഞ്ഞു ഈ ഓഗസ്റ്റ് മാസം മുതലാണ് പി ഡി എൻ എ എന്ന സമ്പ്രദായം പോലും ആരംഭിച്ചത്. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഇതേ കാലയളവിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തല്ലോ, ആന്ധ്രാപ്രദേശിന് കൊടുത്തില്ലേ, ബീഹാറിന് കൊടുത്തില്ലേ, ഉത്തരാഖണ്ഡിന് കൊടുത്തില്ലേ, നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾക്ക് കൊടുത്തില്ലേ?
സാർ, ആറല്ല സാർ, ഒരു വർഷം സാർ. രണ്ട്
മറ്റിടങ്ങളിലൊക്കെ പ്രളയം ഉണ്ടായാൽ, ഡിസാസ്റ്റർ ഉണ്ടായാൽ അവിടങ്ങളിലൊക്കെ വാരിക്കോരി പണം കൊടുക്കാൻ കേരളത്തിന് മാത്രം ഇല്ല എന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ്? വേറെ എവിടെ നിയമമില്ലേ? വേറെ എവിടെ ഈ പറഞ്ഞ നോംസ് ഒന്നുമില്ലേ? പി ഡി എൻ എ കൊടുത്തിട്ടാണോ ആന്ധ്രയ്ക്ക് പൈസ കൊടുത്തത്? അല്ലല്ലോ.
ഞാൻ പറയാം ഞാൻ പറയാം സാർ, ഞാൻ പറയാം സാർ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച യു ഡി എഫിൻ്റെ കാലത്തുണ്ടായിട്ടുള്ള ഒരു നോംസിലെ ഒരു പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് നോംസ് ഉണ്ട്. അതിലൊന്ന് ദുരന്തത്തിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ആ ക്ലാസിഫിക്കേഷൻ എന്താ? ഒരു ഒരു ജില്ലക്കകത്തുണ്ടാകുന്നത് ഇപ്പോൾ P L one, P L two, P L three, ഈ ക്ലാസിഫിക്കേഷൻ ഒന്നും ബി ജെ പിയോ നരേന്ദ്രമോദി ഗവൺമെൻറ്റോ ഉണ്ടാക്കിയതല്ല. അപ്പോൾ ഒരു ജില്ലക്കകത്തുണ്ടാകുന്ന ദുരന്തം ഒരു കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിനകത്ത് ഒന്നോ അല്ല രണ്ടോ അതിലധികമോ ജില്ലകൾ ഒരു ദുരന്തത്തിൻ്റെ ഭാഗമാകുന്നു. അതിനൊരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ഒന്ന് രണ്ട് ഒന്നിൽ കൂടുതൽ സംസ്ഥാനങ്ങൾ ദുരിതത്തിൻ്റെ ഭാഗമാകുന്നു. അപ്പോൾ ഇതിനൊക്കെ തന്നെ ഇപ്പം നമുക്കറിയാം കേരളത്തിലുണ്ടായതൊരു ജില്ലക്കകത്തെ ദുരിതമാണ്. തമിഴ്നാട്ടിലായാലും ആന്ധ്രയിലായാലും നമ്മൾ കണ്ടതാണ് എന്താണ്, മൂന്ന് നാല് ജില്ലകളിൽ ഒരേപോലെ ബാധിച്ച വലിയ ദുരന്തമാണ്. അവിടെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് റിലീഫ് കൊടുക്കാൻ എന്ത് വേണ്ട, ഈ പി ഡി എൻ എ റിപ്പോർട്ടിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഡീറ്റെയിൽ റിപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. അവർക്ക് അഡ്വാൻസ് ആയിട്ട് പണം കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. സാർ, ഈ നോംസ് ഒന്നും ഉണ്ടാക്കിയത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വന്നതിന് ശേഷമല്ല, നൗഷാദ് അലിയുടെ പാർട്ടിയാണ്. ഇന്നിപ്പോൾ കേരളത്തിൽ സത്യത്തിൽ ഈ ഇപ്പം ഞാൻ തന്നെ ചോദിച്ചിട്ട് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് ഡീറ്റെയിൽ ആയിട്ടുള്ള report P D N A report കൊടുത്തു എന്ന് പറയുന്നു. റീബിൽഡിന് നമുക്ക് എന്ത് വേണം? പത്തഞ്ഞൂറ് കുടുംബങ്ങൾ വഴിയാധാരമായിട്ടുണ്ടല്ലോ, അവർക്ക് ബുദ്ധിമുട്ടിലാണല്ലോ, പലരും വാടക വീട്ടിലാണല്ലോ താമസിക്കുന്നത്. അവർക്ക് വീട് വെച്ച് കൊടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് പണം കൊടുക്കണമെങ്കിൽ എന്ത് വേണം? ഈ വസ്തുവിൻ്റെ ഡീറ്റെയിൽസ് എങ്കിലും കൊടുക്കണ്ടേ സാർ കേന്ദ്ര ഗവൺമെൻറ്റിന്? ഇവരിപ്പോൾ ഒരു റിപ്പോർട്ടേ കൊടുത്തിട്ടുള്ളൂ. ഒരു വസ്തു പോലും കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യാതെ അത് കൃത്യമായിട്ട് അതിൻ്റെ പേരിലുള്ള ചില ലീഗൽ ഇഷ്യൂസ് ഉണ്ട്, അതൊക്കെ പരിഹരിക്കാതെ അതിനൊന്നും ഇപ്പോഴും ഇവർ ശ്രമിക്കുന്നില്ല.
അല്ല, അപ്പൊ വീട് വെച്ചു കൊടുക്കലാണോ പ്രശ്നം?
ഇവർ നാളെ ഒരു മാസം കഴിഞ്ഞും ഇതിന് പണം അനുവദിക്കാതിരുന്നാൽ ഇതേപോലെ സി പി എമ്മിൻ്റെ പ്രതിനിധിയും കോൺഗ്രസിൻ്റെ പ്രതിനിധിയും വന്നിരുന്ന് പറയും.
അല്ല,
കോൺഗ്രസിൻ്റെ പ്രതിനിധി പോലും ആർജവത്തോടെ ഇപ്പം അവർ, ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ മുഖ്യ മുഖ്യമന്ത്രിക്ക് ദുരിതാശ്വാസ ഫണ്ടില്ലായിരുന്നു ഇവിടെ
അടിയന്തര ധനസഹായത്തിന് വേണ്ടിയിട്ടാണ് അടിയന്തര ധനസഹായത്തിന് വേണ്ടിയിട്ടാണ് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മെമ്മോറാണ്ടം കൊടുത്തത്. അടിയന്തര ധനസഹായം കിട്ടിയിട്ടില്ല. Post disaster need assessment സമർപ്പിച്ചു നവംബർ മാസത്തിൽ.
sir? കേരളത്തിലെ അടിയന്തര സഹായത്തിന് വേണ്ടി കേരള, അതാണ് ഞങ്ങൾ പറയുന്നത്.
അതനുസരിച്ചും യാതൊരു പ്രവർത്തനങ്ങൾക്കുമുള്ള പണം കിട്ടിയിട്ടില്ല.
ഇപ്പം ബി ജെ പി ഭരിക്കുന്ന സംസ്
ബാക്കി എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുത്തു, കേരളത്തിന് മാത്രം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിന്റെ രാഷ്ട്രീയ വശം കൂടിയുണ്ട് ശ്രീ ഷാജി. നോക്കൂ, ഇപ്പൊ മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ വേണ്ടി അതാത് സംസ്ഥാനങ്ങളിലെ ബി ജെ പി ഘടകങ്ങൾ അതിശക്തമായി ആവശ്യപ്പെടില്ലേ? ഇവിടെ ബി ജെ പി എടുക്കുന്ന സമീപനം എന്താ? കേരളത്തിന് പണം കിട്ടണം, ഇവിടുത്തെ ആളുകൾ മെച്ചപ്പെടണം, ഇവിടുത്തെ ആളുകൾക്ക് സഹായം കിട്ടണം എന്നുള്ളത് നിങ്ങളുടെയും കൂടി അജണ്ട ആകേണ്ടതല്ലേ? അല്ലാതെ ഇവിടെ എല്ലാം കുഴപ്പമാണ് എന്ന് പറയലാണോ വേണ്ടത്? മറ്റ് സംസ്ഥാനങ്ങളിലെ ബി ജെ പി ഘടകങ്ങൾ ഭരണത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുമോ? ഇവിടെ ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പാർട്ടികളുടെ എം പിമാർ പോലും കേരളത്തിന് സഹായം കിട്ടിയിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവിടെ നിന്ന് ജയിച്ചിട്ട് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ആള് പോലും എന്ത് സമീപനമാണ് എടുക്കുന്നത്?
അല്ല, ഈ സമീപനത്തിൽ എന്താ പ്രശ്നമുള്ളത്? ഞാൻ ചോദിക്ക ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴും സംസ്ഥാന ഗവൺമെൻറ് എടുക്കുന്ന ഇനിഷ്യേറ്റീവ് എന്താണോ അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതല്ലേ? സംസ്ഥാന ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടില്ല എന്നുള്ളത് കോടതിയല്ലേ സാർ പറഞ്ഞത്? BJP ആണോ പറഞ്ഞത്? അത് പറഞ്ഞ് നാവ് വായിലിട്ടിട്ടില്ല കോടതി. അതിൽ ശ്വാസം മുട്ടിയിരുന്ന ആളാണ് ഷിജു ഖാനൊക്കെ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മിണ്ടാട്ടമില്ലായിരുന്നു. ഇന്നിപ്പോൾ അവർക്കൊരു അവസരം കിട്ടി, ഒരു പരാമർശം. എന്തുവാ പരാമർശം? നിങ്ങൾ ഇപ്പോഴേ ഇത് ചോദിക്കണമായിരുന്നോ? കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പം നിങ്ങളിത് ചോദിക്കണമായിരുന്നു മാത്രം ഒരു പരാമർശമാണ് കോടതി നടത്തിയത്. അതിനുള്ള മറുപടി ഞാൻ വളരെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു കത്തയക്കുമ്പോൾ അവരുടെ ഡ്യൂസ് അതിൻ്റെ ഡേറ്റ് സഹിതം പഴയത് ക്യാരി ഫോർവേഡ് ചെയ്യുക എന്നുള്ളത് സാമാന്യ രീതിയാണ്, വളരെ സാമാന്യമായ രീതിയാണ്.
ശരി, ഇതൊക്കെയാണ് ഈ രാജ്യത്തെ പുതിയ സാമാന്യ രീതികൾ.
അതിൻ്റെ പിടി ആ പിടിവള്ളി പിടിച്ചിട്ട് രാജ്യം വിഭജിക്കാൻ പോകുന്നു. ഇവിടെ അതിശക്തമായിട്ട് കേരളത്തിന് എതിര് നിൽക്കുന്നു. കേരളത്തിലെ BJP പിക്കാർ സഹായിക്കുന്നില്ല. കേരളത്തിലെ BJP പിക്കാരല്ല, കേരളത്തിലെ ജനങ്ങൾ കൂടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് എടുത്ത ഇനിഷ്യേറ്റീവ് എന്താണെന്നാണ് എൻ്റെ ചോദ്യം.
ശരി, ആ
ഒരു ചോദ്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ സാർ. BJP ഗവൺമെൻറ്റുകൾ ഉൾപ്പെടെ കൊടുത്ത മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ ഞങ്ങൾ BJP ഭരിക്കുന്ന ഗവൺമെൻറ് മാത്രം കൊടുത്തിട്ടുണ്ട് നൂറ് കോടിയുടെ അടുത്ത്. ഈ പണം പോലും ഇവർ ചെലവഴിച്ചിട്ടുണ്ടോ?
ശരി, C M D R F ചെലവഴിച്ചിട്ടുണ്ടോ എന്നുള്ളതാണല്ലോ ചോദ്യം.
സംസ്ഥാന ഗവൺമെൻറ് ഈ Wayanad ഇന് വേണ്ടിയിട്ട് എത്ര രൂപ ചെലവഴിച്ചിട്ടുണ്ട് ഇതുവരെ?